വന്ദനം. ശ്രീ മധുസൂദനൻ നായർ എഴുതിയ ഒരു കിളിയും അഞ്ച് വേടന്മാരും എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലുവാൻ പോകുന്നത്. ഒരു കിളിയും അഞ്ച് വേടന്മാരും. കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കാടറിയാ കിളി കഥയറിയാ കിളി കരളാലൊരു മുടി ചോദിച്ചു. കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കണ്ണിനു കാണാ തോഴൻ കിളിയുടെ കൂട്ടിനു പോകെ വഴി ചൊല്ലി. കണ്ണിനു കാണാ തോഴൻ കിളിയുടെ കൂട്ടിനു പോകെ വഴി ചൊല്ലി. ഇനിയും ഒരാളു കടക്കേണം കിളിയീറനുടുത്തു നടക്കേണം. ഇനിയും ഒരാളു കടക്കേണം കിളിയീറനുടുത്തു നടക്കേണം. കാണാ കൈത്തിരി കരുതേണം കിളി കല്ലും മുള്ളും താണ്ടേണം. കാണാ കൈത്തിരി കരുതേണം കിളി കല്ലും മുള്ളും താണ്ടേണം. അന്നേരം വന്നവളോടോതി അഞ്ചല്ലോ കരിവേടന്മാർ. അന്നേരം വന്നവളോടോതി അഞ്ചല്ലോ കരിവേടന്മാർ. വഴി തേടും കിളി ഇതിലേ വാ, വെയിലാറും വഴിയതിലേ പോ. വഴി തേടും കിളി ഇതിലേ വാ, വെയിലാറും വഴിയതിലേ പോ. അങ്ങതിലിങ്ങതിലൂടെ നടന്നാൽ ആരും കാണാ കാടണയാ. അങ്ങതിലിങ്ങതിലൂടെ നടന്നാൽ ആരും കാണാ കാടണയാ. വഴിയറിയാ കിളി പോകാതെ വിനയേറും വഴി പോകാതെ. വഴിയറിയാ കിളി പോകാതെ വിനയേറും വഴി പോകാതെ. തോഴൻ ചൊല്ലിയതോരാതെ കിളിവേടന്മാരുടെ കൂടെ പോയി. തോഴൻ ചൊല്ലിയതോരാതെ കിളിവേടന്മാരുടെ കൂടെ പോയി. ഒന്നാം വേടൻ കണ്ണിറയും നിറമായിരം അവളെ കാണിച്ചു. രണ്ടാം വേടൻ മധുരം മുറ്റിയ മുന്തിരി നീരു കുടിപ്പിച്ചു. മൂന്നാമത്തവൻ എരിമണമേറ്റിയ പൂവുകളേറെ മണപ്പിച്ചു. പൊയില വിത്തുണി കൊയ്തൊരു പട്ടാൽ പിന്നൊരു വേടനുടുപ്പിച്ചു.
ഉടുപ്പിച്ചു. അഞ്ചാം വേടൻ കാതിന് ഇക്കിളി തഞ്ചും പാട്ടുകൾ കേൾപ്പിച്ചു. ഒന്നാം വേടൻ കണ്ണിറയും നിറമായിരമവളെ കാണിച്ചു. രണ്ടാം വേടൻ മധുരം മുറ്റിയ മുന്തിരി നീരു കുടിപ്പിച്ചു. മൂന്നാമത്തവനെരിമണമേറ്റിയ പൂവുകളേറെ മണപ്പിച്ചു. പൊയില വിത്തുണി കൊയ്തൊരു പട്ടാൽ പിന്നൊരു വേടനുടുപ്പിച്ചു. അഞ്ചാം വേടൻ കാതിന് ഇക്കിളി തഞ്ചും പാട്ടുകൾ കേൾപ്പിച്ചു. എന്തൊരു കേമമിതെന്തൊരു കേമം, എന്തൊരു കേമമിതെന്തൊരു കേമം, പൈങ്കിളി തന്നെ മറന്നേ പോയി, പൈങ്കിളി തന്നെ മറന്നേ പോയി. നന്ദി.